Praise the Lord. പ്രഭാതമന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും പ്രതീക്ഷയോടെ തിരുവചനം കേൾക്കേണ്ടതിന് ദൈവപാദപീഠത്തോടടുത്ത് വരുന്ന സകലരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം വായിക്കുന്നു. മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. അവരോ പുറപ്പെട്ട് ആ ദേശത്തിലൊക്കെയും അവന്റെ ശ്രുതിയെ പരത്തി. തിരുവചനത്തിന്റെ നന്മ പ്രാപിക്കേണ്ടതിന് സകലരെയും ദൈവം ബലപ്പെടുത്തട്ടെ. ഈ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇരുപത്തി ഏഴാം വാക്യം മുതൽ മുപ്പത്തി ഒന്നാം വാക്യം വരെ നോക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ ശുശ്രൂഷയിലൂടെ നടന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു വിടുതലാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കർത്താവിന്റെ ശുശ്രൂഷകൾ മുഴുവനും നമ്മൾ ശ്രദ്ധിച്ചാൽ ഏത് പ്രതിസന്ധിയിലും ഇരിക്കുന്നവരെ രക്ഷിക്കുവാൻ, എത്ര വലിയ വിഷയത്തിനും മറുപടി കൊടുക്കുവാൻ കർത്താവിന് കഴിയുമെന്ന് നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും. ഇന്ന് രാവിലെയും പ്രതിസന്ധികളുടെ മുൻപിൽ ആകുലതയോടെ ഈ സന്ദേശം ആരെങ്കിലും കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ നിശ്ചയമായും ദൈവിക വിടുതൽ പ്രാപിക്കേണ്ടതിന് ഈ പ്രഭാതം കാരണമായി തീരട്ടെ. ഇരുപത്തിയേഴ് മുതലുള്ള വാക്യം വായിക്കുമ്പോൾ രണ്ട് കുരുടന്മാർ ദാവീദ് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് നിലവിളിച്ചുകൊണ്ട് പിന്തുടർന്നു എന്ന് തിരുവചനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. നിലവിളിച്ചും കൊണ്ട് കരഞ്ഞും കൊണ്ട് യേശുവിനെ അനുയാത്ര ചെയ്യുന്ന രണ്ട് കുരുടന്മാർ അവരുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഭാരമേറിയ അവസ്ഥകളും അവരെ നിലവിളിക്കുവാൻ, കരയുവാൻ, പ്രാർത്ഥിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുകയാണ്. ഇന്ന് പ്രഭാതത്തിൽ പ്രതിസന്ധികൾക്കകത്തുകൂടെ കടന്നു പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നിലവിളിക്കുകയും യേശുവിനെ പിന്തുടരുകയും ചെയ്യുന്ന ആത്മിക അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ആ വിഷയങ്ങളുടെ മീതെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുക തന്നെ ചെയ്യും. ഈ രണ്ട് കുരുടന്മാരുടെ പ്രത്യേകത ഇതായിരുന്നു, അവർ കരഞ്ഞുകൊണ്ടൊരു മൂലയ്ക്കിരുന്നു എന്നുള്ളതല്ല, അവരുടെ വിഷയങ്ങളും ആവശ്യങ്ങളും എല്ലാവരോടും പറഞ്ഞ് മറ്റുള്ളവരുടെ സഹതാപം നേടിയെടുക്കുന്നതിന് വേണ്ടി അവർ ശ്രമിച്ചു, മറ്റുള്ളവരുടെ സഹായം നേടിയെടുക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു എന്നുള്ളതല്ല. അവരുടെ ജീവിതത്തിൽ എടുത്തു പറയത്തക്ക രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അവർ നിലവിളിച്ചുകൊണ്ട് യേശുവിനെ പിന്തുടർന്നു. ആമേൻ. യേശുവിനെ പിന്തുടരുമ്പോഴും നിലവിളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ വിഷയത്തിനകത്ത് ഇടപെട്ട് അത്ഭുതം ചെയ്യുന്ന കർത്താവുണ്ടെന്ന് നാം തിരിച്ചറിയാതെ പോകരുത്. ക്രിസ്തീയ ജീവിതം ഒരു യാത്രയ്ക്ക് തുല്യമാണ്. അത് യേശുവിനോടൊപ്പമുള്ള യാത്രയാണ്. യേശുവിനെ കണ്ടുമുട്ടുന്നതിൻ്റെ അന്നു മുതൽ രാത്രിയും പകലും ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും യേശുവിനോട് ചേർന്ന് മുൻപിലോട്ട് പോകുന്നതാണ് ക്രിസ്തീയ ജീവിതം. എന്നാൽ ആ യാത്രയ്ക്കകത്തും പ്രതികൂലങ്ങളും ഭാരങ്ങളും വിഷയങ്ങളുമൊക്കെ കടന്നു വരാം. കരയിപ്പിക്കത്തക്ക നിലയിലുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ യേശുവിനെ അനുയാത്ര ചെയ്തുകൊണ്ട്, യേശുവിനോ യേശുവിനെ വിട്ടുമാറാതെ പ്രതിസന്ധികളുടെ നടുവിലും കാലുകൾ വിറച്ച് പിന്മാറ്റത്തിൽ പോകാതെ, കുറ്റം പറഞ്ഞ് തള്ളിക്കളഞ്ഞിട്ട് പോകാതെ യേശുവിനോട് ചേർന്ന് നിന്നാൽ, ഈ വാക്യം അതാ എഴുതിയിരിക്കുന്നത്, നിലവിളിച്ചും കൊണ്ട് അവർ യേശുവിനെ പിന്തുടർന്നു. ആമേൻ. പ്രിയരെ, വിഷയങ്ങളുണ്ടെങ്കിലും അതിൻ്റെ നടുവിൽ പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും ദൈവവചനം ധ്യാനിക്കുവാനും ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാനും നാം തയ്യാറായാൽ നിശ്ചയമായിട്ടും ആ കരയിപ്പിക്കുന്ന വിഷയങ്ങൾക്കകത്ത് ഇടപെടുന്ന കർത്താവിനെ കാണുവാനായി കഴിയും. ആമേൻ. കനാന്യ സ്ത്രീയുടെ അനുഭവം വ്യത്യസ്തമായിരുന്നില്ല. വേണമെങ്കിൽ പിന്മാറിപ്പോകാമായിരുന്നു, കുറ്റം പറഞ്ഞു പോകാമായിരുന്നു. പക്ഷേ യേശു അവൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് വരെ നിലവിളിച്ചുകൊണ്ട് യേശുവിനെ അനുധാവനം ചെയ്യുവാനിടയായി തീർന്നു. ആമേൻ. ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഒരു നല്ല തീരുമാനമെടുക്കാമോ? പിന്തുടരുവാൻ പറ്റുന്ന, ചേർന്ന് നടക്കുവാൻ പറ്റുന്ന മറ്റാരും ഈ ലോകത്തിലില്ല. യേശുവിനോട് ചേർന്ന് നടന്നാൽ ജീവിതം ഒരത്ഭുതമായി മാറും. ആമേൻ. ഇവർ പിന്തുടരുകയും അവരുടെ വിഷയങ്ങൾ യേശുവിനോട് അറിയിക്കുകയും ചെയ്തു. അവർ കരഞ്ഞു അഥവാ നിലവിളിച്ചു. ബൈബിൾ എഴുതിയിരിക്കുന്നത്, അവൻ വീട്ടിലെത്തിയപ്പോൾ കുരുടന്മാർ അവന്റെ അടുക്കൽ വന്നു. പ്രിയരെ, ഏറ്റവും ശ്രേഷ്ഠകരമായ അനുഭവത്തിലേക്ക് അവർ പ്രവേശിക്കുകയാണ്. യേശുവിൻ്റെ അടുക്കൽ വന്നു. ആമേൻ. നമുക്കറിയാം, എൻ്റെ അടുക്കൽ വരുന്നവനെ അനാഥനായി വിടത്തില്ലെന്ന് പറഞ്ഞ അരുമനാഥന്റെ അടുക്കലേക്ക് നിലവിളിച്ചുകൊണ്ട് പിന്തുടർന്നവർ എത്തപ്പെടുവാനിടയായി തീർന്നു. ആമേൻ. സ്തോത്രം. നിശ്ചയമായിട്ടും ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ്റെ അടുക്കലെത്തുവാൻ കഴിഞ്ഞാൽ അത് വലിയ വിടുതലിന് കാരണമായി തീരും. യേശുവിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഇത് ചെയ്യുവാൻ എനിക്ക് കഴിയും എന്ന് വിശ്വസിക്കുന്നുവോ? ആമേൻ. ഞാൻ പറഞ്ഞത്, നമ്മൾ പ്രാർത്ഥിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾക്കകത്ത് ഒരു മഹാ അത്ഭുതം ചെയ്യുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ആത്മാർത്ഥമായി നാം ആശിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമെങ്കിൽ, ഇവർ നിലവിളിച്ചു, പിന്തുടർന്നു, യേശുവിൻ്റെ അടുക്കലെത്തി. അതുകൊണ്ട് പോരാ, അതുകൊണ്ടായില്ല. യേശുവിനറിയേണ്ടത്, നിങ്ങൾ നിലവിളിച്ചത് നല്ലതാ, പിന്തുടർന്നത് നല്ലതാണ്, എൻ്റെ അടുക്കലെത്തിയത് നല്ലതാ, പക്ഷേ ഈ കാര്യത്തിനകത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യുവാൻ, ഒരു വിടുതലയക്കുവാൻ യേശുവിന് കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? ആമേൻ. അവർ വായ് തുറന്ന് ഏറ്റുപറയുവാനിടയായി തീർന്നു. പ്രിയരെ, നാം കരയുന്ന വിഷയത്തിനകത്ത്, നമ്മൾ ആകുലപ്പെടുന്ന വിഷയത്തിനകത്ത് എന്തെങ്കിലും ഒന്ന് ചെയ്യുവാനല്ല, ഒരു പരിപൂർണമായ ജയം തരുവാൻ, ഒരു വിടുതലയക്കുവാൻ, നമ്മെ അതിനകത്ത് നിന്ന് വിമോചിതരാക്കി മാറ്റുവാൻ യേശുവിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നുവോ? പ്രധാനപ്പെട്ട ചോദ്യമാണ്. നിശ്ചയമായിട്ടും മഴ പെയ്തിറങ്ങുന്നത് പോലെ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുവാനിടയായി തീരും. ബൈബിൾ പറയുന്നു, അവർ പറഞ്ഞു, ഊവ് കർത്താവേ എന്ന് പറഞ്ഞു. അവൻ അവരുടെ കണ്ണ് തൊട്ട് നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ഉടനെ അവരുടെ കണ്ണ് തുറന്നു. പ്രിയരെ, യേശു അവരെ തൊട്ടു. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ വിഷയങ്ങളെ തൊടുന്ന, അതിനകത്ത് ആശ്വാസവും വിടുതലും അത്ഭുതവും നടക്കുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. എത്ര വലിയ വിഷയമാണെങ്കിലും നിശ്ചയമായിട്ടും അതിനെ കൈകാര്യം ചെയ്യുവാൻ കരുത്തുള്ളവനാണ് യേശു എന്ന് നാം തിരിച്ചറിയണം. ഇവരുടെ ജീവിതത്തിലെ കുറെ പ്രത്യേകതകൾ ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു. ഒന്ന്, അവർ യേശുവിനോട് നിലവിളിച്ചു. രണ്ട്, അവർ യേശുവിനെ പിന്തുടർന്ന്. മൂന്ന്, അവർ യേശുവിന്റെ അടുക്കൽ എത്തി. യേശുവിന്റെ ചോദ്യത്തിന് അവരവരുടെ വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ്, നിനക്ക് കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത്രയും കഴിഞ്ഞപ്പോൾ യേശു അവരുടെ കണ്ണിനെ തൊട്ടു, അവർക്ക് സൗഖ്യം കിട്ടി. പിന്നെ എഴുതിയിരിക്കുന്നത്, അവർ പുറപ്പെട്ട ആ ദേശത്തിലൊക്കെയും അവന്റെ ശ്രുതിയെ പരത്തി. ദൈവിക വിടുതലുകൾ അനുഭവിച്ചവരെ, അത്ഭുതങ്ങൾ പ്രാപിച്ചവരെ, ഇനിയുള്ള ദിവസങ്ങൾ അടങ്ങിയിരിക്കരുത്. ഒരാളോടെങ്കിലും യേശു ചെയ്ത അത്ഭുതത്തെ പറയുവാൻ, യേശുവിന്റെ അടുക്കലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരുവാൻ നമ്മുടെ സാക്ഷ്യം കാരണമായി തീരട്ടെ. ദേശം ദൈവത്താൽ വിടുവിക്കപ്പെടട്ടെ. പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. പൊന്നുകരങ്ങളിൽ വഹിക്കും, നന്മകളെ കൊടുക്കും, വലിയ അത്ഭുതങ്ങൾ പ്രാപിക്കുവാനിടയാകട്ടെ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.